ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നിവിടെ നല്ല സൂപ്പർ മഴയാണ്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്, ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചക്ക അപ്പവും മസാല ചായയും. ഇവിടെ നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. നല്ല മധുരമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ചുളയായിട്ട് പറിച്ച് ആ കുരുവും അതിൻ്റെ ഉള്ളിൽ ആ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊരു പാത്രത്തിലേക്കാക്കാം. ശരിയാക്കുമ്പോഴുള്ള കുഴപ്പം നിങ്ങൾ കാണുന്നത്രയും ചിലപ്പോൾ അത് കഴിഞ്ഞ് റെഡിയാക്കി എടുക്കുമ്പോൾ ഉണ്ടാവില്ല. വേറൊന്നുമല്ല, ശരിയാക്കുന്നതിനനുസരിച്ച് ഇത് നമ്മുടെ വായിലേക്കും പോവുമല്ലോ. ദേ ഞാനിവിടെ ചക്കയെല്ലാം നേരിയതായിട്ട് കൈകൊണ്ട് തന്നെ കീറി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് വെള്ളം ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിക്കണം. ഇത് നന്നായിട്ട് വെന്ത് നല്ല പോലെ ഉടഞ്ഞു വരണം. ഇവിടെ ദേ ആ വെള്ളവും ചക്കയും കൂടി നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നുണ്ട്. പിന്നെ ആ ആവി കണ്ട നല്ല സ്മെല്ലാണ്. ഞാൻ എങ്ങനെയാണ് നിങ്ങളോടത് പറഞ്ഞറിയിക്കേണ്ടത്? കാരണം ആ ചക്കയുടെ ചക്കയുടെ മണത്തിനേക്കാളും ആ വെന്ത് വരുമ്പോഴുള്ളൊരു മണമില്ല, അതിങ്ങനെ മൂക്കിലേക്ക് തുളച്ച് കയറും. അപ്പോൾ ദേ ചക്ക നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ രണ്ട് മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മുറിയുടെ ആവശ്യമില്ല, ഒരു മുറി തന്നെ ധാരാളം. അപ്പോൾ നമുക്ക് ഈ പീര നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ആ കുറുക്കം പാകത്തിൽ അതിൻ്റെ തേങ്ങാപ്പാൽ എടുത്തിട്ട് നമുക്കിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചക്കയിലേക്ക് ആവശ്യത്തിന് ശർക്കര ഉരുക്കിയിട്ട് അത് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഞങ്ങൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മധുരം മുമ്പിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ചെറുജീരകവും ഏലക്കയും കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അതും കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. അപ്പോൾ ആ ജീരകത്തിൻ്റെയും ഏലക്കായുടെയും ശർക്കരയുടെയും കൂടിയുള്ള ഒരു നല്ലൊരു മണം വരും. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു മുറിയുടെ തേങ്ങാപ്പാൽ മുഴുവൻ വേണ്ടി വരില്ല, കാരണം ഈ നമ്മുടെ ശർക്കര നീരിൻ്റെയും ചക്ക വേവിച്ചതിൻ്റെ വെള്ളം ഉള്ളത് കൊണ്ട് തേങ്ങാപ്പാലും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ വെള്ളം ഇച്ചിരി മുമ്പിലായി പോകും. അപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടി ഒരു മൂന്ന് തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഒറ്റയടിക്ക് എല്ലാം കൂടി ഇടുന്നില്ല. അപ്പോൾ ഗോതമ്പ് പൊടി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നന്നായിട്ടിതിൽ മിക്സ് ചെയ്തെടുക്കാം. പൊടി ഇങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒന്നിച്ച് അങ്ങോട്ട് പൊടി ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ആ പൊടിയുടെ അളവ് കൂടാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ലൂസ് പരുവം കുറച്ച് അധികമായി പോവാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നോക്കി നോക്കി കുറച്ച് കുറച്ചായിട്ട് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് പാകത്തിന് കിട്ടും, ഒന്നും കൂടിയും കുറഞ്ഞൊന്നും പോവില്ല. പിന്നെ നമ്മൾ ചക്ക വേവിച്ചില്ലേ, അപ്പോൾ അത് വേവിച്ച് നല്ല കുറുക്കം പാകത്തിൽ ഉടച്ചെടുക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പം കഴിക്കുമ്പോൾ ആ ഒരു ചക്ക ഇടയിലിടയിൽ ചെറിയ ചെറിയ കഷ്ണമൊക്കെ നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം, അതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു മീഡിയം പാകത്തിന് വേവിച്ചെടുത്തത്. അപ്പോൾ അതേ കുറച്ച് പൊടിയും കുറച്ച് തേങ്ങാപ്പാലും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി പാകമാണ്. ഇനി നമുക്കിതിലേക്ക് പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മാവ് മിക്സ് ചെയ്യണ സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചൊരു നുള്ളുപ്പ് ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാവ് മിക്സ് ചെയ്ത സമയത്ത് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ കുറച്ച് നെയ്യ് നന്നായിട്ട് ഓരോന്നിലും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പുറത്തൊന്നും കളയാണ്ട് കുറച്ച് ഭംഗിയിലൊക്കെയാണ് ഇട്ട് കൊടുക്കണത്, കറക്റ്റ് റൗണ്ടിൽ കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ചക്ക അപ്പം തന്നെ വെറൈറ്റി ആയിട്ട് ചെയ്യാനറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി ചക്ക കിട്ടുമ്പോൾ അടുത്ത പ്രാവശ്യം അത് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ മസാല ചായയുടെ പണി നോക്കാം. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ടാണ് മസാല ചായ കുടിക്കാനായിട്ടൊരു കൊതി തോന്നിയത്. അപ്പോൾ ഞാൻ ആ ചായക്ക് ആവശ്യമായിട്ടുള്ള ഏലക്കയും പട്ടയും ഗ്രാമ്പും കുരുമുളകൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു നാല് ഏലക്കായ, രണ്ട് ചെറിയ ഗ്രാമ്പു, ഒരു അഞ്ച് കുരുമുളക് ചെറിയൊരു എരിവിനായിട്ട്. അപ്പോൾ അത് എരിവ് വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. പിന്നെ കുറച്ച് ഒരു നുള്ള് ചെറിയ ജീരകം കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുത്തി ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇവിടെ ദേ നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ഞാനൊരു അരക്കപ്പ് പാലെടുക്കുന്നുണ്ട് മസാല ചായക്കായിട്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ആ മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആ ചതച്ച ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പാലൊഴിച്ച അപ്പം തന്നെ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്കത് പാല് തിളക്കുമ്പോൾ ആ മസാലയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ആ പാലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ പാല് ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ കടുപ്പത്തിനനുസരിച്ചിട്ട് ആ ഒരു അളവിന് ചായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ എ വി ടിയുടെ ചായപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല.
അപ്പോൾ അതേ നമ്മുടെ മസാല ചായ ഇവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ആ മസാലയുടെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിച്ച് ഒരു കപ്പിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡിയാണ്. അപ്പോൾ അതേ പുറത്ത് നല്ല മഴയാണ്. ഈ ചൂട് ചായ നല്ല ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ആ ചായയും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ചക്കപ്പമില്ലേ അതും കൂടി നമുക്കൊരു പിടി പിടിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.